ഉന്നതി പദ്ധതിയുടെ ഫ- ഫയൽ കൈമാറ്റ വിവാദത്തിൽ K Gopalakrishnan I A S additional chief സെക്രട്ടറിക്ക് നൽകിയ കത്ത് ട്വന്റി ഫോർ ലഭിച്ചു. Doctor A Jayathilak I A S അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയ കത്തിൽ ഫയൽ കാണാനില്ലെന്ന് കെ ഗോപാലകൃഷ്ണൻ ഒരിടത്തും പറയുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളുടെ പാസ്വേഡ് വിവരങ്ങളടക്കം മറ്റ് ചില വിവരങ്ങൾ കൈമാറിയില്ല എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. എ ജയതിലക് ഗൂഢാലോചന നടത്തി വ്യാജ റിപ്പോർട്ട് ഉണ്ടാക്കിയെന്നായിരുന്നു സസ്പെൻഷനിലായ എൻ പ്രശാന്തിന്റെ ആരോപണം. Twenty four breaking.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിന് അന്നത്തെ ഉന്നതി സിഇഒ ആയിരുന്ന K Gopalakrishnan additional chief secretary A Jayathilakന് അയച്ച കത്താണിത്. ഉന്നതിയുടെ ഫയലുകൾ ശേഖരിച്ച് പരിശോധിച്ചു വരവെ ചില കാര്യങ്ങൾ ഇനിയും ലഭിക്കാനുണ്ടെന്നാണ് കെ ഗോപാലകൃഷ്ണന്റെ കത്തിലുള്ളത്. എന്നാൽ അത് നിലവിൽ ഉന്നയിക്കുന്ന ആരോപണം പോലെ ഫയൽ രേഖകളല്ല. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇമെയിൽ തുടങ്ങിയവയുടെ പാസ്വേഡ്, വെബ്സൈറ്റ് ലോഗിൻ എന്നിവ കിട്ടിയില്ലെന്നാണ് കത്തിന്റെ ഉള്ളടക്കം. ഫയലുകൾ കാണാനില്ല എന്ന് കത്തിൽ ഒരിടത്തും പറയുന്നുമില്ല. ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഇല്ല എന്ന് കത്തിലുണ്ട്. മെയ് പതിനാലിന് വകുപ്പ് മന്ത്രിയിൽ നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലക് ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ ശേഖരിച്ചുവെന്നും അത് പുതിയ സിഇഒ ആയിരുന്ന കെ ഗോപാലകൃഷ്ണന് കൈമാറിയെന്നും തെളിയിക്കുന്ന രേഖകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. എൻ പ്രശാന്ത് ഫയൽ മുക്കിയെന്ന് എ ജയതിലക് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ പരസ്യപ്പോരാരംഭിച്ചത്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ വ്യാജരേഖ ചമച്ചുവെന്നതടക്കം നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമപോരാട്ടം തുടരുമെന്നാണ് എൻ പ്രശാന്തിന്റെ നിലപാട്. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.